ചേർപ്പ് ഏരിയ എസ്എഫ്ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ചേർപ്പ് Government Vocational Higher Secondary School തുറക്കുന്നതായി ബന്ധപ്പെട്ടുകൊണ്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പ്രവർത്തനോദ്ഘാടനം സ്കൂൾ എച്ച് എം സി എസ് രാജു നിർവഹിച്ചു.
ജി വി എച്ച് എസ് എസ് ചേർപ്പിലെ ഏഹ്, അധ്യാപകൻ, പ്രധാന അധ്യാപകനാണ് ഞാൻ. ഏഹ്, ചേർപ്പ് എസ് എഫ് ഐയുടെ ചേർപ്പ് ഏരിയ കമ്മിറ്റിയിലെ വിദ്യാർത്ഥികളാണ് സ്കൂളും പരിസരവും ഇവിടെ ഏഹ്, വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഏറെ സന്തോഷമുള്ള കാര്യമാണ്. ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ എസ് എഫ് ഐ ചെയ്തു വരുന്ന സേവനങ്ങൾ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഈ സന്നദ്ധ പ്രവർത്തനങ്ങൾ എന്തുകൊണ്ടും ശ്ലാഘനീയ ശ്ലാഘനീയമാണ്. എല്ലാ എല്ലാ എസ് എഫ് ഐയുടെ ഈ ചേർപ്പ് യൂണിറ്റിന് എല്ലാവിധ ആശംസകളും നന്ദി അറിയിക്കുന്നു.
School P T A president M S Alexy അധ്യക്ഷത വഹിച്ചു. S F I Cherpu area secretary Ananthu M P, area president Abhinav V S, area committee അംഗങ്ങളായ ആദിത്യ, നിഖിൽ, ആദിത്യൻ, മെൻസൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കോളേജുകളിലും സ്കൂളുകളിലൊക്കെ ഈ രാഷ്ട്രീയം പറഞ്ഞ് തല്ലുകൂടാനും ജയ് വിളിക്കാനും സമരം കൂട്ടാനുമുള്ള ഏഹ്, കുട്ടികളാണ് ഈ പാർട്ടിക്കാർ കുട്ടികൾ എന്നുള്ളൊരു ചീത്തപ്പേരൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഏഹ്, എല്ലാ ജനകീയ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ കുട്ടികളുടെ ഏഹ്, പഠിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള രീതിയിൽ പഠനോപകരണങ്ങൾ കൊടുക്കുക, അതേമാതിരി ലഹരിക്കെതിരെ ഏഹ്, ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തുക, ഈ ഏഹ്, കുട്ടികൾക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക. ഇപ്പോൾ അതേ നമ്മുടെ ചേർപ്പ് ഗവൺമെൻറ് സ്കൂളിൻ്റെ ക്യാമ്പസ് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ചേർപ്പിലുള്ള എസ് എഫ് ഐയുടെ കുട്ടികൾ വന്നിട്ടുള്ളത്.
നമ്മളിപ്പോൾ സ്കൂൾ തുറക്കാൻ വേണ്ടി പോവുകയാണ്. രണ്ട് മാസത്തെ സ്കൂൾ കഴിഞ്ഞ് വിദ്യാലയങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ കടന്നു വരുമ്പോൾ സ്കൂളൊക്കെ മഴക്കാലമാണ്, നമുക്കറിയാം. സ്കൂളുകളൊക്കെ നിരവധിയായ പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് വൃത്തികേടായി കിടക്കുന്ന സാഹചര്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് എസ് എഫ് ഐ എല്ലാ സ്കൂളുകൾക്കും നേതൃ- ഏഹ് സ്കൂളുകൾക്ക് വൃത്തിയാക്കാനുള്ള ഒരു ക്യാമ്പയിൻ, മാസ് ക്ലീനിങ് എന്ന ക്യാമ്പയിൻ ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചേർപ്പ് ഏരിയയുടെ ഏരിയ തല ഉദ്ഘാടനം ഇവിടെ ഗ്രാമോദ്ധാന സ്കൂളായ ചേർപ്പ് ഗവൺമെൻറ് സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വൃത്തിയാക്കുകയാണ്. ഇത് കഴിഞ്ഞുകൊണ്ട് നിരവധിയായിട്ടുള്ള ഏരിയയിലെ സ്കൂളുകളെ കേന്ദ്രീകരിച്ച് ഓരോ ലോക്കൽ തലത്തിലും ഇങ്ങനെ വൃത്തിയാക്കൽ, ശുചീകരിക്കൽ പരിപാടി ഏറ്റെടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ മറ്റന്നാൾ കൂടി എല്ലാ സ്കൂളുകളും വൃത്തിയാക്കുമെന്നാണ് വിചാരിച്ചു പോകുന്നത്.